കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ മൺസൂൺ യാത്ര സംഘടിപ്പിച്ചു. പശ്ചിമഘട്ടത്തെ നേരിട്ടറിയാൻ പാലക്കാട് കൊല്ലങ്കോട്ടേക്കാണ് പഠനയാത്ര നടത്തിയത്. പാഠപുസ്തകത്തിൽ പരാമർശിക്കുന്ന പർവ്വതനിരകൾ, വിവിധ കാറ്റുകൾ, നദികളുടെ ഉത്ഭവം, വെള്ളച്ചാട്ടങ്ങൾ, ജലസംഭരണികൾ, മണ്ണിന്റെ സവിശേഷതകൾ, കാർഷിക രീതികൾ എന്നിവ നേരിട്ട് അറിയുന്നതിനായായിരുന്നു യാത്ര ഒരുക്കിയത്. പാലക്കാട് ചിറ്റൂർ താലൂക്കിലെ കൊല്ലങ്കോട് പ്രദേശത്തേക്കാണ് പഠനയാത്രാ സംഘം എത്തിയത്. മഹാശില സംസ്കാര കാലഘട്ടത്തിലെ ചരിത്രശേഷിപ്പായ നാട്ടുകൽ എന്ന പ്രദേശത്തുള്ള നാട്ടുകല്ലും മലമ്പുഴ ഡാമും സംഘം സന്ദർശിച്ചു. 45 കുട്ടികളാണ് മൺസൂൺ യാത്രയിൽ പങ്കെടുത്തത്. സാമൂഹ്യശാസ്ത്ര അധ്യാപകരായ P Muhammad Mustafa, A Sameer Babu, P Girish, K Shameema, M K Khadeeja B, T Shareefa, N Saritha, Saleem Faisal, Vishnuraj, P Shameema, club secretary Ananthan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.